രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ കാണുന്ന കാഴ്ച കണ്ടോ? ഇത് താഴെ എങ്ങും ഇരിക്കാൻ സ്ഥലമില്ല, അതുകൊണ്ട് കിണറിന്റെ മണ്ടേ കയറിയിരിക്കുവോ കൊച്ചപ്പൻ. കൊച്ചപ്പോ മണിമോണി എന്തുവാ എന്നെ നിങ്ങളോട് പറയുക, വാടാ ഇറങ്ങി. ഇന്ന് ചെറിയ മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഞാൻ പിന്നെ അധികം ചെറിയതല്ല, അത്യാവശ്യം നല്ലപോലെ മഞ്ഞും ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ വെളിയിലോട്ട് ഇറങ്ങിയില്ലായിരുന്നു. ആ പനി മൂക്കൊലിപ്പ് ഒന്ന് മാറിയതേ ഉള്ളൂ. ഇന്നലെ മൂക്കി തുള്ളിമരുന്ന് ഒഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ വെറുതെ ഇറങ്ങി ഇനി തണുപ്പുണ്ട് വീണ്ടും ആക്കണ്ടെന്ന് വെച്ച്. പക്ഷേ ഇന്നൂടൊന്ന് ആവി പിടിക്കണം, ഉപ്പുവെള്ളം കൊള്ളണം. ആ പനിയുടെ അസ്വസ്ഥതയൊക്കെ നല്ലപോലെ മാറി കേട്ടോ. ഇന്നൊന്നുമില്ല, കാരണം എനിക്ക് പനി വയ്യാത്തോണ്ടേ അമ്മ എല്ലാം വെച്ചിട്ടാണ് പോകുന്നത്. ചോറും കറി, രാവിലെ മോര് കറി വെച്ചു, തോരൻ വെച്ചു, ഇന്നലത്തെ മീൻ കറി ഉണ്ട്, പിന്നെ അരി അമ്മ അടുപ്പത്തിട്ടു. എനിക്ക് വയ്യെന്ന് പറഞ്ഞപ്പോൾ അമ്മ രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് എല്ലാം ആക്കി കൂട്ടിയിട്ടാട്ടോ പോകുന്നത്. ഒരു കണക്കിന് ഓർക്കുമ്പം കഷ്ടമെന്ന് തോന്നും. പിന്നെ എനിക്ക് ഈ പനിയുടെ അസ്വസ്ഥതകളുണ്ട്, ഇതൊന്ന് മാറിയിട്ട് നമ്മുടെ പഴയ പരിപാടിയൊക്കെ തുടങ്ങണോ. വെറുതെ പനി കൂട്ടണ്ടെന്ന് വെച്ചിട്ട് ഞാനും രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. മഞ്ഞ് പൊഴിഞ്ഞു വീഴുന്ന പോലെ തണുപ്പ്. മണിമോണി, അപ്പം നമുക്കേ ചായ കുടിക്കാൻ രാവിലത്തെ. എഴുന്നേറ്റ് എൻ്റെ അടുത്ത് വന്നിരിക്കുക. ചോടിമ്മിനി കഴിച്ച് രാവിലെ ചാച്ച മീൻ കൊടുത്ത് അമ്മയുടെ കൂടെ നാല് മണിക്ക് എഴുന്നേക്കുന്നേ, പിന്നെ ഉറക്കമില്ല. പിന്നെ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങുന്നതേ ഉള്ളൂ. രാത്രിയിലാണെങ്കിൽ ഇയാളൊരു എട്ട് മണിയാകുമ്പം കിടക്കും, പിന്നെ നാല് മണി വരെയൊക്കെ ഉറക്കുവാ. അമ്മ എപ്പോൾ എഴുന്നേക്കും അപ്പോഴേ എഴുന്നേക്കും. ഇതങ്ങോട്ട് വിടാനാന്നോ? നിക്കേക്ക്. ഓ ചിക്കുമോനി, പേടിയൊക്കെ പോയി. ഞാൻ നല്ല വെയിലുണ്ട് കേട്ടോ. നമ്മുടെ ചീരയൊക്കെ കിളിച്ച കണ്ടോ? ചീര ചീര. കുറച്ചേരം വെയിലൊക്കെ കൊള്ളാം നമുക്ക്. അയ്യോടാ എൻ്റെ ദൈവമേ, ഇതെന്തുവാ ഇത്? കൊഞ്ചലുകാരനാന്ന് തോന്നുന്നു. ഡാഡിയുടെ രണ്ട് ഷർട്ടും ഒരു കയ്യിലും കഴുകിയിട്ടിട്ടുണ്ട്. ഈ ഒരു തണുപ്പുണ്ട്. ഞാനാണെങ്കിൽ നമ്മുടെ പുതപ്പൊക്കെ എടുത്ത് തലയിൽ കൂടിയിട്ട്, കാരണം ചെവി തണുക്കുമ്പോൾ എനിക്ക് മൂക്കടയ്ക്കുന്നു. അപ്പം ഞാൻ ആ പുതപ്പും എടുത്ത് തലയിട്ടിട്ട് അയ്യത്തൊക്കെ നടക്കുമായിരുന്നു കുറച്ച് നേരം. ചാച്ചനാണെങ്കിൽ വെള്ളം ഒഴിക്കുമല്ലേ അതിനൊക്കെ. അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ കുറച്ച് നേരം വെയിൽ കൊണ്ട് ഇങ്ങനെ ഇരിക്കാതെ വെച്ച്, ചൂടൊന്നും ഇല്ല കേട്ടോ ഈ വെയിലിന്, പക്ഷെ നല്ല രസമുള്ള വെയിൽ. മണിമോനാണെങ്കിൽ അവിടെ ഫ്രണ്ടിലുണ്ട്.
അപ്പം നമ്മക്കാണെങ്കിലേ രാവിലെ അമ്മ അരി അടുപ്പത്തിട്ട് അത് ഊറ്റി അതിനി ഒന്ന് പൊരിക്കണം. പൊരിക്കുകയെന്ന് വെച്ചാൽ ഇതിലെ വെള്ളമെല്ലാം തോത്തിക്കളയണം, ഇല്ലെങ്കിൽ അരി വേഗം ചീത്തയാവും. ഇപ്പം സമയം എട്ടേകാലായി, എനിക്ക് വിശക്കാനും തുടങ്ങി. ഞാൻ ചൂട് ചോറ് കഴിച്ചാലോ എന്നിങ്ങനെ വിചാരിക്കുക. കാരണം ഇന്ന് കാത്തോരനുണ്ട്. കാ മറ്റേ ഏത്ത ഏത്തക്കയല്ല കൊലയില്ലേ, അത് തോരൻ വെച്ച്. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇവിടേക്ക് ഒന്ന് വൃത്തിയാക്കിയാൽ മതി. പിന്നെ അടുക്കളയുടെ അവിടെ ഒന്ന് തൂത്തിടണം. ഇന്ന് രാവിലെ പല്ല് തേച്ചപ്പോഴേ ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു, എൻ്റെ ദൈവമേ, ഞാൻ പണ്ട് ഈ നൈറ്റി നൈറ്റി ഇടുന്ന എനിക്ക് കൊച്ചിലേ ഒരു നാല് വയസ്സൊക്കെ ഉള്ളപ്പോൾ എനിക്ക് നൈറ്റി ഇടണം ഇടണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വളർന്നു കഴിഞ്ഞപ്പോൾ ഈ ഫ്രോക്ക് നൈറ്റി ഒക്കെ വന്നപ്പോഴും ഞാൻ ഈ സാധനം വാങ്ങിച്ചിട്ടേ ഇല്ല, എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഞാൻ ഒരിക്കലും നൈറ്റി ഇടത്തില്ല, അമ്മയായാലും ഞാൻ നൈറ്റി ഇടത്തില്ല. ഇപ്പൊ കുഞ്ഞൊക്കെ വന്നാലും ഞാൻ സാധാ പാൻറ്റും ടീഷർട്ടും ഒക്കെ ഇടത്തുള്ളതൊക്കെ. പക്ഷെ ഇപ്പൊ നോക്ക്, നിങ്ങൾക്ക് എന്നും എൻ്റെ വീഡിയോ കാണുമ്പം ശരിക്കും ബോറടിക്കുന്നുണ്ടോ എന്ന് സത്യം പറയണം കേട്ടോ. എൻ്റെ വീഡിയോയിൽ അങ്ങനെ വലിയ കാര്യം കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ലെന്ന് എനിക്കറിയാം. എന്നും നമ്മുടെ വീടും പരിസരവും മാത്രമാണ് നിങ്ങൾ കാണുന്നേ. കാരണം ഞാൻ വേറെ എങ്ങും പോകുന്നില്ലല്ലോ, ഇതൊക്കെ നമ്മുടെ ഇവിടെ നടക്കുന്നതും ഉള്ളൂ. അപ്പം അരി നമ്മൾ പൊരിക്കാനിട്ടിട്ടുണ്ട്.
എന്തുണ്ട്?
പഴങ്കഞ്ഞി ചാച്ചൻ പഴങ്കഞ്ഞി കുടിക്കും, ഞാൻ ചൂട് ചോറ് കഴിക്കും.
ആ,
എൻ്റെ ആവി പിടിക്കുന്നത് എന്തേ കലം?
അവിടെ കളഞ്ഞോ?
ഇല്ലില്ല, കളഞ്ഞില്ല കളഞ്ഞില്ലേ. ആ ചാച്ചന്റെ പഴങ്കഞ്ഞി കൊടുത്തിട്ട് എടാ ചിക്കു പോടാ ഇറങ്ങി. ഇപ്പൊ രാവിലെ മുഖത്തിൽ ലാക്ടോകലാമിനാട്ടോ. രാവിലെ ഞാൻ ആ പാടെന്നാലും ഞാനായിട്ട് വരുത്തിയത് ഒരു കുഞ്ഞു കുരുവായിരുന്നു. അതീ ഞാൻ പണിത് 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 സാധാരണ ഞാൻ മുഖത്ത് അങ്ങനെ ഇട്ട് പണിയത്തില്ല, ഇതെന്താ? അത് പോട്ടെ. രാവിലെ ചോറ്, കാത്തോരൻ, ഇന്നലത്തെ മീൻചാറ്, മറ്റേ കുറിച്ചി, മോര്. നല്ല ചൂട് ചോറാട്ടോ, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. കൊതി വരുന്നു കൊതി. ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അമ്മ, അത് ഞാൻ കണ്ടില്ല. പഴങ്കഞ്ഞി ഇരിപ്പുണ്ട്. നല്ല വെയിലുണ്ടേ. അപ്പം ഞാനാണെങ്കിൽ ചാച്ചൻ രാവിലെ കുരുമുളക് ഉണക്കാനും, കുരുമുളക് അത്യാവശ്യം ഉണങ്ങി. പിന്നെ ഞാനാണെങ്കിൽ നമ്മുടെ നാരങ്ങയും ഞാൻ നോക്കിയപ്പം ഞവരേരിയിൽ ഇത് കയറി ഉളുമ്പ്, അരി ഉളുക്കാൻ തുടങ്ങി. പിന്നെ അരി വെച്ചുകൊണ്ട് നമ്മളിവിടെ വന്ന് നിൽക്കണം, ഇല്ലെങ്കിൽ കാക്ക കൊത്തും. വേണ്ടേ, നാരങ്ങ ഒന്നും ആയിട്ടില്ല, തോടൊന്നും ഇതായതേ ഉള്ളൂ. എൻ്റെ ചുണ്ട് മൊത്തം അങ്ങ് പൊട്ടുവായി, ഈ കാലാവസ്ഥയുടെ ആന്ന് തോന്നുന്നു. പിന്നെ ഞാൻ മറ്റേ ലിപ് ബാം കുറച്ച് കട്ടി, ലിപ് ബാമല്ല മാസ്ക് ആട്ടോ, ലിപ് മാസ്ക് കുറച്ച് കട്ടിക്ക് പരട്ടി. എല്ലാം ഉളുക്കാൻ കണ്ടോ, പൊടിയുണ്ടോ? വേണ്ട പോകുന്നു പ്രാണി. വേണ്ട ഇവിടെ ഇവിടെ കുരുമുളക്.
ഇത് കുറച്ച് ചൂട് കൊള്ളട്ടെ. ഇത് പാറ്റി പറക്കി നമുക്കങ്ങ് ഫ്രിഡ്ജിൽ വെച്ചേക്കാം, ഇല്ലേ ഉളുമ്പ് കയറും. ഇഷ്ടംപോലെ ഉളുമ്പായി. നല്ല ചൂടാവട്ടെ. ഏ കുറച്ച് കുന്തിരിക്കം വാങ്ങിച്ചുകൊണ്ട് വന്നു. അത് കുറേ ദിവസം കൊണ്ട് ഇവിടെ ഇരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു അത് ടിന്നിൽ അടച്ച് വെക്കാം, എന്നിട്ടൊന്ന് കുന്തിരിക്കം പോയ്ക്കാന്ന്. പണ്ടാണെങ്കിൽ ഞാൻ ഞാൻ വീട്ടിലുള്ള സമയത്ത് എന്നും ഇവിടെ കുന്തിരിക്കം പോയ്ക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കുന്തിരിക്കം പോയ്ക്കുന്നത്. അപ്പം നല്ലൊരു മണമാണ്. ഇത് എൻ്റെ മൂക്കടഞ്ഞിരിക്കുന്നതുകൊണ്ട് എനിക്ക് കുന്തിരിക്കത്തിൻ്റെ മണം അറിയുന്നതേ ഇല്ല കേട്ടോ. അപ്പം നമുക്ക് കുന്തിരിക്കം ഞാൻ ഈ ഫാനിൻ്റെ കീഴിൽ ഇത് വെച്ച് എന്തിനാണെന്നറിയാമോ? അതാകുമ്പം കുറച്ച് കത്തും, പുക വരും, കനലാകും. നമുക്ക് കുറച്ച് കുന്തിരിക്കം കൂടി ഇട്ടേക്കാം. ഇനി ഈ കുന്തിരിക്കം ഉരുകി അതിൽ നിന്ന് മണം വരും. എന്നും കുന്തിരിക്കം വിളക്കൊക്കെ കത്തിക്കുമ്പം പോയിക്കുന്നത് നല്ല കേട്ടോ. വീണ്ടും ഭയങ്കര ഐശ്വര്യം കിട്ടുമെന്നാണ് പറയുന്നത്. ഇടയ്ക്ക് ഞാൻ പോയിട്ട് മറ്റേ ഞവരേരി നോക്കണം, ഇല്ലെങ്കിൽ മൊത്തം കാക്കോത്തിക്കൊണ്ടു. കുന്തിരിക്കം ഇട്ടതിൻ്റെ പുകയാണേ. ഇനി ഫാൻ നിർത്താ തന്നെ ഇതായിക്കോളും. ഇനി ഇവനെ നമ്മൾ ഇങ്ങനെ കൊണ്ടു നടക്കണം കേട്ടോ. അച്ഛനാണെങ്കിൽ കൊടി ഇറക്കിയിടുമായിരുന്നു, വെറ്റക്കൊടി. കൊച്ചു കണ്ട് ഇരുന്നുറങ്ങുന്നുണ്ടോ? ഇരുന്ന് ഉറങ്ങും, ക്ഷീണമാ, എപ്പോഴും ഉറക്കമാ. ചാച്ചൻ ചോറ് കഴിക്കാൻ തുടങ്ങി. അയാളെ കണ്ടോ അവിടെ നിൽപ്പുണ്ടേ. നമുക്ക് പോയിട്ട് നമ്മുടെ സാധനങ്ങൾ നോക്കാം. ഞവരേരി നല്ല വെയിലുണ്ട്. വരുന്നോടാ മണിമോനെ. ഞവരേരി ഇങ്ങ് എടുക്കാം കേട്ടോ, അത് അത്രയും ചൂടായാൽ മതി. അത് ഞാൻ പാറ്റിയിട്ട് ഇതാ അതിൻ്റെ ടിന്ന് ടിന്നിലോട്ട് വാരിയിടട്ടെ. നല്ല വെയിലുണ്ട് കേട്ടോ പുറത്ത്, നമ്മൾ ഇറങ്ങാത്തോണ്ട് അറിയാത്തതാ. ഇത് നല്ല ഉണങ്ങി. ഇനി ഇതൊന്ന് പാറ്റണം. നല്ല രസമാട്ടോ അവിടുത്തെ തിണ്ണയിൽ ഇങ്ങനെ വന്നിരിക്കാൻ. ഭയങ്കര ചൂടാ ഇന്ന്, ഒരു രക്ഷയില്ലാത്ത ചൂടാ. എൻ്റെ ചുണ്ടാണെ പൊരിഞ്ഞങ്ങ് പൊട്ടുക. അതിൻ്റെ കൂടെ ചുണ്ട് ഇപ്പം നല്ല കറ് കറ് കറാതായിരിക്കുന്നത്. ഇതൊക്കെ മാറും. എന്നാലും എനിക്ക് ഈ മുഖത്തെ ഈ പാട് കാണുമ്പോഴാണ് എനിക്കിതിൻ്റെ യാതൊരുവിധ ആവശ്യമില്ലായിരുന്നു. അത് പാടൊന്നും ആവത്തില്ലായിരുന്നു. ഇത് കണ്ടോ, മറ്റേ അരി അരി എടുത്ത് ഞാൻ എല്ലാം പാറ്റി പറക്കി വെച്ചു. നമുക്കിത് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കാം, ഇല്ലെങ്കിൽ വീണ്ടും ഉളുപ്പ് കയറും അരിയിൽ. കുരുമുളക് ഉണങ്ങി. നാരങ്ങയ്ക്ക് നാരങ്ങയിലെ വെള്ളമെല്ലാം ഇനി പറ്റണ്ടേ, എത്ര ദിവസം ഇരിക്കണം നാരങ്ങ. വിശക്കുന്ന ചോറൂടെ കഴിക്കാം. ഇപ്പം അങ്ങ് വിശപ്പാ. ഞാനാണ് ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റേ. നമ്മുടെ ആവി പിടിക്കാനുള്ള ആവിക്കലം ഇപ്പുറത്തെ ഞാൻ മുട്ട പൊരിക്കാൻ വേണ്ടി തുടങ്ങാം കേട്ടോ. എനിക്ക് ഉറക്കത്തിലാണെങ്കിലും ഭയങ്കര വിശപ്പ് വന്നു. അപ്പം ഞാൻ എഴുന്നേറ്റ് വന്ന് ഇമ്മിണി ചോറ് കഴിച്ചു. പിന്നെ എനിക്ക് വിശപ്പ് എന്താണെന്നറിയത്തില്ല, എനിക്ക് പതിവില്ലാത്ത വിശപ്പ്, ഭയങ്കര വിശപ്പ്. എന്ത് തിന്നിട്ടും എൻ്റെ വയറ് നിറയുന്നില്ല.
എനിക്ക് ഉറങ്ങാൻ കിടന്നപ്പം കോൾ വന്ന് ഞാൻ എഴുന്നേറ്റതാണ്. പിന്നെ എങ്ങനെ ഉറങ്ങാൻ നോക്കിയിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, വിശപ്പ് കാരണം. അപ്പം ഞാൻ വന്ന് കുറച്ച് ചോറ് കഴിച്ചു. പിന്നെ എനിക്ക് വിശക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മുട്ട പൊരിച്ച് കഴിക്കാമെന്ന്. എന്നിട്ട് ആവിയും കൂടെ പിടിച്ചിട്ടങ്ങ് കുളിക്കാമെന്ന് വിചാരിച്ചു. ദൈവമേ, ഇതെന്ത് സ്നേഹമാണോ ഇത്? ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് തുടങ്ങിയ സ്നേഹമാണ് ഇത്. മണിയൻ ഇത് കാണുമ്പോ ദേഷ്യം വരും കേട്ടോ. അപ്പൊ ഇയാള് ചാടിക്കും അവനെ.
നൂറ്റി ഇരുപതാ പത്തായത്.
ഇനി ചാടിയതില്ലേ എന്റെ ദൈവമേ.
അവിടെ നൂറ്റി ഇരുപതായി. അവിടെ ഇവിടെ വെള്ളയ്ക്ക് ഒരു ഇരിക്കുന്നില്ലേ?
ഉം.
അതല്ലേ ശരിയാ.
ഞാൻ മേല് മാത്രമേ കഴുകിയുള്ളൂ, തല നനച്ചില്ല കേട്ടോ. എൻ്റെ മൂക്കാണെങ്കിൽ അടയ്ക്കുക. അപ്പോൾ ചാച്ചൻ പറഞ്ഞു തല കഴുകണ്ടെന്ന്. ഇവിടെ ഒരാൾ കിടക്കുന്ന കണ്ടോ, പെരയ്ക്കകത്തൊന്നും സ്ഥലമില്ലാത്ത പോലെ കൊച്ചു വന്ന് കിടക്കുന്നത്. പൊന്നച്ചാ, പൊന്നു വാടി, പെരയ്ക്കകത്ത് വാടി. പൊന്നുമോനെ വാവേ വാ, പൊന്നുമോനെ, മണിമോണി വാവേ വാടി പെണ്ണേ. നമ്മളപ്പോൾ പൂ വെച്ചു കേട്ടോ. ശംഖുപുഷ്പം കാട് പോലെ കയറി കിടക്കുക. ഇഷ്ടംപോലെ പൂവുണ്ടായിരുന്നു. ഇപ്പം ശംഖുപുഷ്പത്തിന് പൂ കുറവാ. ഇതിൻ്റെ അടിയിലൊരു പേര നിപ്പുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ശംഖുപുഷ്പം അതിൽ നിന്ന് വിട്ടുപോയായിരുന്നെങ്കിൽ ആ പേര നല്ല പോലെ കിളിച്ചേനെ. വാടാ വാടാ കള്ള, വാതാ കള്ള. ആ കള്ള നാനി. പണ്ടൊട്ടേ നമ്മുടെ ഈ ഭാഗത്ത് ശംഖുപുഷ്പം ഉള്ളതാട്ടോ. അങ്ങനെ കിടന്ന് തന്നെ കിളിക്കുന്നയാ പിന്നെയും പിന്നെ. അരി വീണ് അരി വീണ്. പിന്നെ ഇവിടെ തന്നെ തുളസിയുണ്ട്, വെള്ളപ്പൂവുണ്ട്. അപ്പം നമ്മുടെ ഇവിടെ കറണ്ടില്ല കേട്ടോ. ഞാനാണെങ്കിൽ ഫോൺ കത്തിച്ചോണ്ടാണ് നടക്കുന്നത്. അമ്മയാണെങ്കിൽ ഇന്ന് കുറച്ച് താമസിച്ച് കരണ്ട് പോയി. എങ്ങും ഇല്ലയോ അമ്മേ? അപ്പം അങ്ങോട്ട് പോയതേ ഉള്ളൂ. ഇത് കലണ്ടറോ? ഓ, നമുക്കുള്ളപ്പോ എന്തോരം തട്ടായിരുന്നു.
മീൻ. ഓ, എന്തെല്ലാം സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടോടാ.
മത്തി. അപ്പൊ എത്ര രൂപ കിട്ടി മറ്റിക്ക്? ഉണ്ട് മത്തി. ഇത് എനിക്കുള്ള പപ്സ് കണ്ടേ കേട്ടോ. അച്ഛൻ വന്ന് എടുത്ത് തരും, എനിക്ക് വയ്യ കയ്യിലാക്കാൻ. തരൂടോ? അച്ഛനെ വിളിക്കാൻ പോവാ കേട്ടോ ഇനി. അച്ഛൻ വന്നേ തരൂ, എനിക്ക് വയ്യ എൻ്റെ കയ്യിലൊന്ന് മീനാക്കാൻ. അച്ഛൻ്റെ അടുത്ത് പോവാ.
ഒന്നര.
രണ്ട് കിലോ ഉണ്ട്.
മുരളിയുടെ പാല് ഇതാട്ടോ ഞാൻ കാച്ചി കുടിക്കുന്നേ. വേറെ ഒരു പാലും ഞാൻ കാച്ചി കുടിക്കത്തില്ല. നമുക്കത് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. കണ്ടോ തേങ്ങയൊക്കെ ഇരിക്കുന്നേ.
കണ്ണനയില്ലേ കേട്ടോ, മറ്റേ മീൻ വാങ്ങിച്ചത് ഭയങ്കര.
ചാച്ചൻ ചീനി കൊണ്ടുവന്നില്ലേ?
മക്കളിഞ്ഞ് കയറിയിരി.
അമ്മ ഇത് വേവിക്കാൻ പോവാന്നോ? ഏ ചിക്കുമോനെ വീട്ടിൽ പോന്നില്ലയോ? ഏ ചിക്കുസേ, അവൻ പേടിയൊന്നുമില്ലമ്മേ, പാവോ, നഖവും ഇല്ല. ആ ആ കൊണ്ടായിരുന്നു ഇവിടുത്തെ റൗഡി.
എടാ എടാ റൗഡി, ഒന്നും ചെയ്യല്ലേ എന്നെ.
പക്ഷെ കൊച്ചൊന്നും ചെയ്യത്തില്ല. മറ്റേ പൂച്ച ഗർഭിണിയാ. നട വന്നിരുന്ന് അമ്മയുടെ പുറകെ വന്നിരിക്കും അമ്മയെ കാണാൻ.
ആരിവനാന്നോ നമ്മുടെ മണിയനാന്നോ?
ആ എനിക്ക് അറിയത്തില്ല, മണിയനെ എനിക്ക് സംശയം.
ആ വെള്ളത്തിന്റെ എന്തോ മുതലേ.
ആ ചോദിക്കണം. ചിക്കുവേ, ചിക്കു വീട്ടിൽ പോടാ, എട്ട് മണി ആവാറായി. ഇങ്ങനെ നടക്കുവാ രാത്രിയില്. ചാച്ചന് അമ്മയാണെങ്കിൽ എൽ ഇ ഡി ലൈറ്റ് വാങ്ങിച്ചിട്ട് കൊടുത്തു. ചാച്ചൻ ഇതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യം ഈ എൽ ഇ ഡി ലൈറ്റ്, ഇങ്ങനെ തൂക്കുന്ന കളർ ബൾബ്, ഇതൊക്കെ അച്ഛന് ഭയങ്കര സന്തോഷമാണ്.
അതുകൊണ്ടാണ് ഞങ്ങൾക്കറിയാം
അത് കിട്ടിയപ്പോഴേ, ഇല്ലെങ്കിൽ സീരിയലിന്റെ മുന്നിൽ നിന്ന് മാറാത്ത ആളാ. ഇന്ന് സീരിയലും കണ്ട ഒന്നും കണ്ട, അത് കിട്ടിയപ്പോഴേ അതും കൊണ്ട് പെരയുടെ മണ്ടേ കയറിയിട്ടുണ്ട് ലൈറ്റിടാൻ.
ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് അച്ഛന് ഭയങ്കര.
ഉം ഭയങ്കര ഇതാ ഇങ്ങനെ ലൈറ്റ് തൂക്കല്, ഇങ്ങനെയൊക്കെയുള്ള പരിപാടി.
Hi hi
hi, വെട്ടത്തോട്ട് ഇന്ന് കാണിക്കും, മോൻ കാണത്തില്ല.
ഹായ്
ലൈറ്റ് ഇടുക കേട്ടോ, ക്രിസ്മസ്.
hi.
ഞാൻ ആവുന്ന പറഞ്ഞ ഈ സിറ്റ് ഔട്ടിന്റെ ഇവിടെ ഇടാന്ന്.
അവിടെ പറഞ്ഞ.